അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ എല്ലാവരും വിശേഷം? എല്ലാവരും ഹാപ്പിയാണ് വിചാരിക്കും. എല്ലാവർക്കും റാഹത്താട്ടെ, ആർക്കൊരു ബുദ്ധിമുട്ടും പ്രയാസമൊന്നുമില്ല. നമ്മളെത്തിയിട്ടുള്ളതേ നമ്മളെ പുതിയ സ്റ്റോക്കുകളൊക്കെ ഒന്ന് കാണിക്കാനാട്ടോ. 2000 അങ്ങോട്ട് പിടിക്കലാവേ. 2011 അടിപൊളി ഫുൾ പേപ്പറിലുള്ള ഫുൾ പേപ്പർ ഫിറ്റിലുള്ള 2011 വാഗണറാണ് കേട്ടോ. പിന്നെ അതുപോലെ ഡീസൽ സ്വിഫ്റ്റ് ഉണ്ട് 2019, നല്ല ക്വാളിറ്റി വണ്ടി, second ഓണർ വണ്ടി കേട്ടോ. അടുത്തത് പെട്രോൾ സ്വിഫ്റ്റ് 2022 കേട്ടോ. 40,000 ഓടിയ വണ്ടിയാണ്, ഹൈ ക്വാളിറ്റി വണ്ടി. ആ ഒരു റീപ്ലേസോ കാര്യങ്ങളില്ല, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള ഫുൾ ലോണൊക്കെ ചെയ്യാൻ പറ്റുന്ന വണ്ടിയുണ്ട് കേട്ടോ. അതുപോലെ സ്വിഫ്റ്റുകൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരുപാട് സ്വിഫ്റ്റുകളുണ്ട്. 2017 ഡീസൽ വേരിയൻറ്റിലുള്ള 2017 VDI Swift ഉണ്ട്, second ഓണർ കേട്ടോ. അതേപോലെ തന്നെ 2016 സോറി 2015 പെട്രോൾ സ്വിഫ്റ്റ് ഒരുപാട് ആളുകൾ ചോദിക്കലുണ്ട് ഈ വേരിയൻറ്റിൽ. 94,000 ഓടിയ നല്ല ക്വാളിറ്റിയുള്ള പെട്രോൾ സ്വിഫ്റ്റ് VXI LXI VXI ഒക്കെ, 2 ഡോർ പവർ വിൻഡോ, അതുപോലെ തന്നെ LCD കാര്യങ്ങളൊക്കെ ഉള്ള റിവേഴ്സ് ക്യാമറ, നല്ല നല്ല ഹൈ ക്വാളിറ്റി വണ്ടി 2015 പെട്രോൾ ഉണ്ട്. അതുപോലെ തന്നെ 2012 ZDI നല്ല ഹൈ ക്വാളിറ്റി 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 സാധനം, second ഓണർ ZDI ഉണ്ട്. ബാ 2011 12 റൈസറുള്ള സിംഗിൾ ഓണർ, ഇതൊക്കെ second ഓണർ വണ്ടികളാട്ടോ. ഫസ്റ്റ് second ഫസ്റ്റ് second ഇങ്ങനെ വരും. അതിൽ ഫസ്റ്റ് ഉണ്ട് second ഉണ്ട്, അതിന് മേലേക്കുള്ള വണ്ടികളില്ല. അതുപോലെ തന്നെ സിംഗിൾ ഓണർ 2011 സിംഗിൾ ഓണർ വണ്ടി KL 11 2011 12 റൈസറിലെ നല്ല ക്വാളിറ്റിയുള്ള വൃത്തിയുള്ള വണ്ടിയുണ്ട്. അതുപോലെ തന്നെ 2013 അലേവിയിൽ LCD reverse camera കാര്യങ്ങളൊക്കെ ഉള്ള റിറ്റ്സ് ഉണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് വേരിയൻ്റ് ഒരുപാട് ആളുകൾ ചോദിക്കുന്നത് സെലേറിയ, നല്ല ക്വാളിറ്റിയുള്ള സെലേറിയ 70 ചില്ലാൻ കിലോമീറ്റർ ഓടിയ 2018 പുതിയ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉള്ള 2018 ഓട്ടോമാറ്റിക് സെലേറിയ ഉണ്ട്. അതുപോലെ 54,000 ഓടിയ ചെറിയൊരു പഠിക്കുന്ന ആളുകൾക്കോ നല്ല വണ്ടി വീട്ടിലുള്ളവർക്കും ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ പോകാനും, അതായത് വീട്ടിലുള്ള ആളുകൾക്ക് പഠിക്കാനും പിന്നെ ഒരാളുടെ കൊണ്ട് നല്ല ക്വാളിറ്റി 54,000 ഓടിയ i10 automatic ഉണ്ട്. AC power steering power window കാര്യങ്ങളൊക്കെ ഉള്ള 5 വർഷത്തെ പേപ്പറും 5 വർഷത്തെ ടാക്സും പുതിയ ഇൻഷൂറൊക്കെ ഉള്ള i10 automatic 54,000 ഓടിയതുണ്ട്. പിന്നെ ഡിസയർ 5 വർഷത്തെ പേപ്പറും 5 വർഷത്തെ ടാക്സ് പുതിയ ഇൻഷൂർ കാര്യങ്ങളൊക്കെ ഉള്ള ഡിസയർ ഉണ്ട്. 2017 അൾട്ടിസ് ഉണ്ട്. 2007 ഹൈ ക്വാളിറ്റി പറഞ്ഞാൽ നല്ല നല്ല, അതായത് മറ്റേത് സ്വിഫ്റ്റിനേക്കാളും നല്ല ക്വാളിറ്റിയുള്ള നമ്മൾ ഹോണ്ട സിറ്റി ഉണ്ട്. നല്ല വണ്ടി കേട്ടോ, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. 2007 27 ലാസ്റ്റ് വരെ പേപ്പർ ടാക്സൊക്കെ ഉണ്ട്, അടിപൊളി വണ്ടി. പിന്നെ 2015 വാഗണർ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ VXI ആണ് കേട്ടോ. പിന്നെ ക്വിഡ് 2017 ഉണ്ട്. അതുപോലെ ഇറാ പ്ലസ് കുറച്ച് വെക്കണവാ. ഇറാ പ്ലസ് രണ്ട് അടിപൊളി രണ്ട് ഇറാ പ്ലസ് എന്തുണ്ട്, ഇയോണുകളുണ്ട്. പിന്നെ നമ്മളൊരു സുഹൃത്ത് നമ്മുടെ അടുത്ത് വിൽക്കാൻ ഏൽപ്പിച്ച 2017 എന്താ പറയുക TUV ഉണ്ട്. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിലുകളും കുറേ ആളുകൾ നമ്മൾ വിളിച്ചാണ്ട് ചോദിക്കും, വിളിച്ചിട്ട് കിട്ടുന്നില്ല. അഥവാ നിങ്ങൾക്ക് വിളിച്ചിട്ട് കിട്ടാതെ എന്തെങ്കിലുമൊക്കെ ആകുകയാണെങ്കിൽ എന്ത് ചെയ്താൽ മതി. ആ ഡിസയർ പറഞ്ഞു വാ മാ പറഞ്ഞപ്പോഴാണ് ഓർമ്മ വരി. ഡിസയർ നല്ല ക്വാളിറ്റിയുള്ള ഡിസയർ 2011. ഇത് പുതിയ പേപ്പർ, പുതിയ ടാക്സ്, പുതിയ ഇൻഷൂറൊക്കെ നമ്മൾ എടുത്തു കൊടുക്കുന്ന രീതിയിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. സമയമാകുമ്പം പോലും ഇങ്ങോട്ട് വന്നാൽ ചെയ്യാൻ പറ്റും. 5 അലേവിയിൽ കാര്യങ്ങളൊക്കെ ഉള്ള നല്ല വണ്ടി, കിടിലൻ വണ്ടിയാണ്, സൂപ്പർ വണ്ടി. പെട്രോൾ ഒരുപാട് ആളുകൾ പെട്രോൾ ഡിസയർ ചോദിക്കുന്നുണ്ട്, ചെറിയ ആവശ്യക്കാർക്ക്. ഈ ഹോസ്പിറ്റൽ കേസ് അങ്ങ് എപ്പോഴെങ്കിലൊക്കെ എടുക്കണവർക്കൊക്കെ പറ്റിയ വണ്ടിയാണ് ഡിസയർ. നല്ല വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടിയാണ്. 5 ടയറും ഉണ്ട്, നല്ല അടിപൊളി ടയർ, 5 അലേവിയിൽ, LCD, reverse camera എല്ലാ കാര്യങ്ങളുണ്ട്. പേപ്പർ ഫുൾ ഫിറ്റാക്കി കൊടുക്കും. അതല്ല പേപ്പർ ആ സമയമാകുമ്പോൾ എടുക്കണേ അങ്ങനെ എടുത്ത് കൊടുക്കും. എങ്ങനെ വേണ്ടി അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ അല്ലേ ഒരു ഇതൊക്കെ പറഞ്ഞില്ല, അവയെല്ലാം പറഞ്ഞില്ലേ. അപ്പോൾ നമ്മൾ അഥവാ നമ്മളെ ഫോണിൽ ചിലപ്പം നമ്മളൊരു 9 മണി നമ്മൾ കിട്ടാതെ അല്ലെങ്കിൽ 2-3 ആളെ നമ്പറിൽ കിട്ടണില്ലെങ്കിൽ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ എന്തായാലും എന്ത് ചെയ്യും, റീപ്ലൈ തരും. ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും നന്ദി. ഒരുപാട് ആളുകൾ എന്താ യൂട്യൂബിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആദ്യം വീഡിയോ വന്നു, ഇപ്പം എന്താ വരാൻ ഓരോ ചുറ്റുപാടുകൾ വേറെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇതിലിങ്ങനെ എപ്പോഴെങ്കിലൊക്കെ വരും. ഇങ്ങനെ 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 അങ്ങനെ പോയാൽ മതി വിചാരിച്ചിട്ടാ, വല്ലാതെ ഓവറാണ്ട് വിചാരിച്ചിട്ട് നമ്മൾ ചെറിയ വണ്ടികളൊക്കെ അല്ലേ ഉണ്ടാകുമ്പോൾ അങ്ങനെ വീഡിയോ ചെയ്യാം ഇൻഷാല്ലാ. എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ thank you. ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഹൃദയത്തിൻ്റെ അടിത്തട്ട് നന്ദി. Thank you.